ഈശോയാൽ സ്നേഹിക്കപ്പെടുന്ന Silent Rose കുടുംബത്തിലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, അവിടുന്ന് വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നിന്നെ നോക്കിക്കൊള്ളും. സങ്കീർത്തകൻ ഇപ്രകാരമാണ് ഒരു സാധാരണക്കാരന്റെ ജീവിതത്തോട് മന്ത്രിക്കുന്നത്. ജീവിതത്തിലെ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങളെ എണ്ണിക്കൊണ്ടാവട്ടെ നമ്മുടെ ജീവിതങ്ങൾ, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന നന്മകളിലൂടെയാവട്ടെ നമ്മുടെ ജീവിതം. എൻ്റെ ഈശോയെ, എൻ്റെ ഇന്നലുകൾ നിന്റെ കൃപയ്ക്കും, എൻ്റെ ഇന്നുകൾ നിന്റെ സ്നേഹത്തിനും, എൻ്റെ നാളകൾ നിന്റെ പരിപാലനത്തിനും ഞാൻ വിട്ടു നൽകുന്നു എന്ന് പാദ്രെ പിയോയെ പോലെ നമുക്കും പ്രാർത്ഥിക്കാം. ഈശോയുടെ കാരുണ്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് മാത്രം ഒരുപാട് പേർക്ക് ഭർത്താവ് അല്ലെങ്കിൽ ഭാര്യ മൂലധനമായിട്ടുണ്ട്. മറ്റു ചിലർക്ക് സമ്പത്തും സൗഭാഗ്യങ്ങളും മൂലധനമായിട്ടുണ്ട്. വേറെ ചിലർക്ക് അവരുടെ ജോലിയും പദവിയുമൊക്കെ മൂലധനങ്ങളായിട്ടുണ്ട്. എന്നാൽ കുറച്ചൊരു ജനങ്ങൾ മാത്രം കർത്താവ് മാത്രം മൂലധനമായിട്ടുള്ള ജീവിതം നയിക്കുന്നവരുണ്ട്. അങ്ങനെ ദൈവം മാത്രം ധനമായിട്ടുള്ള, ദൈവം മാത്രം മൂലധനമായിട്ടുള്ള വ്യക്തികളില് എപ്പോഴും അവര് മറ്റുള്ളവരുടെ കുറ്റപ്പെടുത്തലുകൾ കേട്ടോണ്ടേയിരിക്കും. പലപ്പോഴും അവര് മനസ്സിൽ വേണ്ടെന്ന് വിചാരിക്കുമ്പോഴും സഹായങ്ങള് നിവർത്തികേടിന്റെ പുറത്ത് കയറി നിന്നിട്ട് അവര് ദീപം തെളിച്ചു കൊടുക്കും മറ്റുള്ളവർക്ക് നടക്കാനായിട്ട്. സ്വയം കുഴിയിൽ വീഴുമെന്നും സ്വയം ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിലേക്ക് കടന്നു ചെല്ലുമെന്നും ഒക്കെ അറിഞ്ഞുകൊണ്ട് തൻ്റെ കയ്യിലുള്ളത് മറ്റുള്ളവർക്കായി പങ്കുവെക്കുന്ന അപൂർവം ചില മനുഷ്യർ. അവര് ദൈവത്തെ പ്രതി അങ്ങനെ ആയിത്തീരുന്നതാണ് എന്ന് കരുതേണ്ടതില്ല. ദൈവം തന്നെ പ്രതി അവരെ അങ്ങനെ ആക്കി തീർക്കുന്നതാണ് എന്ന് പറയുന്നതാണ് നല്ലത് എന്ന് തോന്നുന്നു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഇങ്ങനെ ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കേണ്ടി വരുമ്പോൾ, ഇല്ലായ്മകളെ ആഘോഷിക്കേണ്ടി വരുമ്പോൾ, കുരിശിൽ കിടന്നുകൊണ്ട് സുവിശേഷം പ്രസംഗിക്കാൻ പ്രേരിതരാകുമ്പോഴൊക്കെയാണ് നമ്മുടെ ജീവിതത്തിന്റെ നിജസ്ഥിതി നമുക്ക് മനസ്സിലാകുന്നത്. പലപ്പോഴും നമ്മുടെ ഇല്ലായ്മകളെ ഓർത്ത് നമ്മുടെ ഉള്ളു നീറും. ആ ഇല്ലായ്മകളെ നിറയ്ക്കുന്ന ചില പുഞ്ചിരികൾ, സന്തോഷങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. നമുക്ക് ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മുടെ ജീവിതത്തെ ഈശോയ്ക്ക് സമർപ്പിക്കാം.
അതെ, നമ്മുടെ ഇന്നലകളെ അവിടുത്തെ കൃപയ്ക്കും ഇന്നുകളെ അവിടുത്തെ സ്നേഹത്തിനും നാളുകളെ അവിടുത്തെ പരിപാലനത്തിനും നമുക്ക് സമർപ്പിക്കാം. നല്ല ഈശോയെ, ഈ ജീവിതത്തെ അവിടുത്തെ തിരുമുൻപിൽ സമർപ്പിക്കുകയാണ്. സ്വന്തമെന്ന് പറയാൻ ചില വ്യക്തികളല്ലാതെ മറ്റൊന്നും ജീവിതത്തിലില്ല നാഥ. അതും അവിടുന്ന് കാണിക്കയായി തന്ന തിരു അവതാരങ്ങൾ പോലെ, അങ്ങയുടെ മനുഷ്യ അവതാരത്തിന്റെ വിവിധ രൂപങ്ങൾ പോലെ ഞങ്ങളോട് ചേർന്ന് നടക്കുന്ന എല്ലാ മനുഷ്യരെയും സമർപ്പിക്കുന്നു. അങ്ങയുടെ കാപ്പയുടെ കീഴിൽ അവരെ എപ്പോഴും സമ്പൂർണമായി പരിപാലിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നല്ല നിമിഷങ്ങൾ ജീവിതത്തിൽ സമ്പാദിക്കാനാകുന്ന നല്ല സുഹൃത്തുക്കളെയും നല്ല ബന്ധങ്ങളെയും നല്ല ജീവിത പങ്കാളികളെയും ഒക്കെ തന്നതിനോർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ഒരു സുപ്രഭാതം അങ്ങയോടുകൂടി ആയിരിക്കുവാനും അങ്ങയെ സ്തുതിച്ചുകൊണ്ട് ഞങ്ങളുടെ കുടുംബങ്ങളെ ഒരിത്തിരി കൂടി പ്രകാശമുള്ളതാക്കി തീർക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.